ഇങ്ങനെ ആ സംസാരിക്കല്ലേ.
ഇങ്ങനെ. ഓ.
അപ്പോൾ എന്നെ കാണാൻ പറ്റുമോ? ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക നിപ്പുണ്ട്. മരവെണ്ടയാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലർ പറഞ്ഞേക്കണ കസ്തൂരി വെണ്ടയാണ്, പക്ഷെ കസ്തൂരി വെണ്ടയല്ല, മരവെണ്ടയാണ്. അപ്പോൾ എനിക്കിത് അറിയില്ല, എനിക്ക് ഒരിടത്ത് പോയപ്പോൾ കിട്ടിയ വെണ്ടയാണ്. അപ്പോൾ ഇത് സാമ്പാർ വയ്ക്കാമോ എന്ത് ചെയ്യാമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. കാണാൻ പറ്റുമോ?
കാണും.
ആ, അപ്പോൾ ഞാനിതിനെ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിളവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ കൊള്ളാം, നല്ല വെണ്ടയെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടല്ലേ, ഇത്രയും നീളമേ വരുള്ളൂ കേട്ടോ. കൂടുതൽ നീളമൊന്നും വരില്ല. അപ്പോൾ ഇത്രയും നീളമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാമ്പാർ വയ്ക്കാൻ കൊള്ളാം. അപ്പോൾ ഇനിയും നിൽപ്പുണ്ട് കേട്ടോ. കട്ട് ചെയ്തൊക്കെ ഒത്തിരി പാടാണ്. ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു മുളക്, രണ്ട് മൂന്ന് മുളക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു വഴുതളങ്ങ നിൽപ്പുണ്ട്. വഴുതളങ്ങ മെനിഞ്ഞാന്ന് കുറേ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ ഇതിനെ മരവെണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. കസ്തൂരി വെണ്ടയല്ല, ഇത് മരവെണ്ടയാണ് കേട്ടോ. സാമ്പാർ വെണ്ടയെന്നും പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ വര മരവെണ്ട എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറയുന്നത് ഞാൻ മല്ലിയില, മല്ലിയുടെ ഇത് പൊടിപ്പിച്ചിട്ടതാണ്. അപ്പോൾ മല്ലിയില പൊടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ.